വീണ്ടും ആനക്കലി. തിരൂരങ്ങാടി വെട്ടത്ത് 28 പേർക്ക് പരിക്ക്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരിലെ വെട്ടത്ത് ബിപി അങ്ങാടി നേർച്ചക്കിടയിൽ ആന വിരണ്ടു. അഞ്ചാനകളെ അണിനിരത്തി നടത്തിയ പുതിയങ്ങാടി നേർച്ചക്കിടയിലാണ് ആന ഇടഞ്ഞത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ മുന്നിൽ കണ്ട ആളെ ആന തൂക്കിയെറിഞ്ഞതോടെ ആളുകൾ ചിതറിയോടി. തിക്കിലും തിരക്കിലും പെട്ടാണ് 28 പേർക്ക് പരിക്കേറ്റത്. ആന ചുഴറ്റിയെറിഞ്ഞ ആളിന്റെ നില ഗുരുതരമാണ്. തുവ്വക്കാട് പോത്തന്നൂരിൽ നിന്നാരംഭിച്ച വരവ് ബിപി അങ്ങാടി ജാറം മൈതാനിയിലെത്തിയപ്പോഴാണ് പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആന ഇടഞ്ഞത്. പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ആന ഇടഞ്ഞതോടെ പരിഭ്രാന്തരായി ഓടിയ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടയ്ക്കലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ചടങ്ങാണ് വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച. ഔലിയ യാഹും തങ്ങളുടെ 172-ാമത് വലിയ നേർച്ചയാണ് ഇക്കുറി നടന്നത്. എല്ലാ ജാതി മതസ്ഥരിലും ഉൾപ്പെട്ട വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. ജനസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങാണിത്. ഇവിടെ നേർച്ച വസ്തുക്കളായ ചെറുപഴം, കുരുമുളക്, അരി എന്നിവ സ്വീകരിക്കാനും വലിയ തിരക്കാണ് ഉണ്ടാകാറുള്ളത്. 3 ദിവസമാണ് ഈ ആഘോഷങ്ങൾ നീളുക. നൂറുകണക്കിന് ആളുകൾ അരിച്ചാക്കുകളേന്തി നടത്തുന്ന കഞ്ഞിക്കാരുടെ വരവ് പ്രധാന ചടങ്ങാണ്. ഈ അരിയാണ് അന്നദാനത്തിന് ഉപയോഗിക്കുന്നത്. News bureau, Malappuram.